ഒരാവശ്യവുമില്ലാതെയാണ് മസ്താനി പറഞ്ഞ ഒരു വിഷയത്തിന്റെ പേരിൽ കയറി തൂങ്ങിയിട്ട് ലക്ഷ്മി ഈ പണിയെല്ലാം വാങ്ങിച്ചു കൂട്ടുന്നത്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, ആണുങ്ങളോട്, പുരുഷന്മാരോട് എല്ലാവരോടും നമ്മുടെ ലക്ഷ്മി മാപ്പ് പറയണമെന്നാണ് ഒണിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്രയും ട്രിഗർ ചെയ്യാനായിട്ട് എന്താണ് ഉണ്ടായത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ കാണാത്തൊരു കാര്യത്തിന്റെ പേരിൽ, അതായത് മസ്താനിക്ക് പോലും ഉറപ്പില്ലാത്ത ഒരു വിഷയത്തിൽ ഇത്രയും ട്രിഗർ ആവാനുള്ള കാരണം എന്താണെന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഏറ്റവും മോശം വാക്കുകൾ സംസാരിക്കുന്നയാള് ലക്ഷ്മിയാണ്. കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവരെ എന്നൊക്കെയുള്ള വാക്കുകൾ, പദപ്രയോഗങ്ങളൊക്കെ നടത്തുന്നത് ലക്ഷ്മിയാണ് എന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. സോ ലക്ഷ്മിക്ക് ഈ വീക്കെൻഡ് വളരെ മോശം ഒരു വീക്കെൻഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതേസമയം തന്നെ ഒരു ഗെയിമിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നമ്മളിതിനെ നോക്കിയാൽ ലക്ഷ്മിയുടേത് ഒരു ചീപ്പ് സ്ട്രാറ്റജി ആണെങ്കിൽ കൂടി വർക്കൗട്ട് ആകാൻ ചാൻസ് ഉള്ള ഒരു സ്ട്രാറ്റജിയാണ്. കാരണം ലക്ഷ്മിയെ പോലെ ചിന്തിക്കുന്ന കുറേ ആൾക്കാർ ഈ സമൂഹത്തിലുള്ളത് കൊണ്ട് തന്നെ അവരുടെ സപ്പോർട്ട് ലക്ഷ്മിക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.